കേരളത്തിലെ കാനന വീട്ടിലേക്ക് അപൂർവയാത്ര. Pattiyar Bungalow. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കാനന വസതിയിലേക്കുള്ള അപൂർവ യാത്രയാണിത്. ഒരുപക്ഷേ കേരളത്തിലെ ഏറ്റവും അപ്രാപ്യമായ ഇടം. Siruvani നദിക്കരയിൽ മുത്തിക്കുളം വെള്ളച്ചാട്ടം സഹ്യപർവ്വതത്തെ തലോടിയിറങ്ങുന്നത് കാണാൻ ഒരിടമുണ്ട്. അതാണ് Pattiyar Bungalow. കൊടുങ്കാടും മഴയും ഏകാന്തതയും കൈകോർക്കുന്ന കാനന വസതിയിലേക്ക് ഒരു യാത്രയ്ക്കൊരുങ്ങാം. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് നിന്നും സഹ്യപർവ്വതത്തിന്റെ മടിത്തട്ടിലേക്കാണ് നമുക്ക് പോകേണ്ടത്. പശ്ചിമഘട്ടത്തിന്റെ കേരളത്തിൽ ഏറ്റവും ഉയരം കുറഞ്ഞ ഭാഗത്താണ് മണ്ണാർക്കാട്. മണ്ണാർക്കാട് പട്ടണത്തിൽ നിന്ന് കല്ലടിക്കോടെന്ന മലയോര ഗ്രാമത്തിലെത്തിയാൽ കാഴ്ചകൾ ഏറെയാണ്. കല്ലടിക്കോടൻ മലയുടെ അടിവാരത്തുള്ള കുഞ്ഞു പട്ടണമാണ് കല്ലടിക്കോട്. നീർച്ചോലകളും കുഞ്ഞരുവികളും കനാലുകളും നിറഞ്ഞ സുന്ദരദേശം. കാർഷിക തുടിപ്പാണ് കല്ലടിക്കോടിന്റെ സവിശേഷത. ആറ്റ്ല വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന ചാരുകല്ല് പുഴയിൽ പളുങ്ക് ജലമൊഴുകുന്നു. സുഖകരമായ കാലാവസ്ഥയാണ് ഈ മലയോര ഗ്രാമത്തിന്. കല്ലടിക്കോട് അങ്ങാടിയിൽ നിന്ന് ഇരുപത്തിയെട്ട് കിലോമീറ്റർ ദൂരമുണ്ട് Siruvani ഡാമിലേക്ക്. പാലക്കയം എന്ന ചെറിയ അങ്ങാടി കഴിഞ്ഞാൽ പിന്നെ മുകളിലേക്ക് കയറാം. വനം വകുപ്പ് ചെക്ക് പോസ്റ്റിനു ശേഷം കൊടുങ്കാട്ടിലൂടെയാണ് റോഡ്. ഇരുണ്ട പച്ച നിറത്തിൽ കാടിന്റെ മനോഹാരിത ആസ്വദിക്കാം. വനം വകുപ്പിന്റെ പാട്ടിയാർ ബംഗ്ലാവിൽ താമസം ബുക്ക് ചെയ്താൽ മാത്രമേ ഇതുവഴി യാത്ര അനുവദിക്കുകയുള്ളൂ. പാലക്കാട് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് നേരിട്ട് മാത്രമേ അനുമതി ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ യാത്ര അത്യപൂർവമാകുന്നത്. Siruvani ഡാം. മല കയറി ആദ്യമെത്തുക സിംഗപ്പാറ ഫോറസ്റ്റ് ഓഫീസിലേക്കാണ്. ചുറ്റിനും കൊടുങ്കാടാണ്. ഇവിടെ നിന്ന് Siruvani ഡാമിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നിർമ്മിച്ച മേസ്നറി ഗ്രാവിറ്റി ഡാമാണ് Siruvani. ഭവാനി നദിയുടെ കൈവഴിയായ Siruvani നദിയെ തടഞ്ഞു നിർത്തി കോയമ്പത്തൂർ നഗരത്തിന് കുടിനീരെത്തിക്കുകയാണ് ഈ ഡാം. അൻപത്തിയേഴ് മീറ്ററാണ് ഉയരം. നീളം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ. മണ്ണാർക്കാട് താലൂക്കിലാണ് ഡാം. ഡാമിന്റെ ചുറ്റും നിത്യഹരിത വനമാണ്. ഡാമിന്റെ ഇരുപത്തിരണ്ട് പോയിന്റ് നാല് ഏഴ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള കാച്ച്മെന്റ് ഏരിയ കേരള, തമിഴ്നാട് സംസ്ഥാനങ്ങൾ പങ്കിടുന്നു.
ഡാമിനെ ചുറ്റിയാണ് പാട്ടിയാർ ബംഗ്ലാവിലേക്കുള്ള വഴി. Pattiyar Bungalow ഒന്നര നൂറ്റാണ്ട് മുൻപ് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ് Pattiyar Bungalow. പാട്ടിയാർ എന്നൊരു കുഞ്ഞരുവി സമീപത്തുകൂടി ഒഴുകുന്നത് കൊണ്ടാണ് ആ പേര് വന്നതെന്ന് വനം വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നു. Siruvani ഡാമിന്റെ കാഴ്ചകളാണ് പാട്ടിയാർ ബംഗ്ലാവിൽ നിന്നാൽ കാണാനൊക്കുക. മൂന്ന് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കാടിനുള്ളിലായിട്ടാണ് ഈ മനോഹരമായ കാനന വസതി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കാഴ്ചകൾ അതിഗംഭീരമാണ്. ബംഗ്ലാവിന്റെ മുറ്റത്ത് നിന്നാൽ മുത്തിക്കുളം വെള്ളച്ചാട്ടം കാണാം. ഒരുപക്ഷേ കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള വെള്ളച്ചാട്ടമായിരിക്കും മുത്തിക്കുളം. മുത്തിക്കുളം വെള്ളച്ചാട്ടത്തെ ഇടയ്ക്ക് മഞ്ഞും നേരിയ മഴയും മറയ്ക്കും. അതിസുന്ദരമായ കാഴ്ചയാണ് മുത്തിക്കുളവും മലനിരകളും നൽകുന്നത്. വലിയതും വൃത്തിയുള്ളതുമായ റൂമുകളാണ് പാട്ടിയാർ ബംഗ്ലാവിനുള്ളത്. ചുറ്റിനും കാടായതിനാൽ സൂക്ഷിക്കണമെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആനകൾ നിത്യസഞ്ചാരികളാണിവിടെ. Siruvani ഡാമിൽ നിന്ന് വീണ്ടും രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് പാട്ടിയാർ ബംഗ്ലാവിലേക്ക്. മഴയും മഞ്ഞും ആസ്വദിച്ച് തിരികെ പോരുമ്പോൾ മനസ്സ് നിറയും. ഭീതിപ്പെടുത്തുന്ന കാടാണെങ്കിലും ഒരിക്കലെങ്കിലും പാട്ടിയാർ ബംഗ്ലാവിലേക്കുള്ള യാത്ര ആസ്വദിക്കണം. Travel notes. Pattiyar ബംഗ്ലാവിലേക്കുള്ള യാത്രയ്ക്കുള്ള അനുമതി വനം വകുപ്പ് മണ്ണാർക്കാട് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർക്ക് മാത്രമേ നൽകാനാകൂ. മഴക്കെടുതി, റോഡിന്റെ അവസ്ഥ എന്നിവയൊക്കെ പരിഗണിച്ച് മാത്രമേ പാട്ടിയാർ ബംഗ്ലാവിൽ ബുക്കിംഗ് നൽകൂ. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാം zero four nine two four triple two five seven four. യാത്രയിൽ വന്യമൃഗങ്ങളെ കാണാൻ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും വാഹനത്തിൽ നിന്നിറങ്ങരുത്. ഫോണിന് റേഞ്ച് ഉണ്ടാവില്ല.